Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ദേശീയപാത 66-ന്റെ വികസനത്തിൽ Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകൾ അടുപ്പിച്ചു വന്ന പ്രദേശമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അണ്ടർപാസുകൾ മാത്രമുള്ളൂ, ഓവർപാസുകളില്ല. ഇതിനു മുൻപ് നമ്മൾ അയ്യങ്കലം അണ്ടർപാസ് വരെയുള്ള വീഡിയോ ചെയ്തതാട്ടോ. അപ്പോൾ ഇന്ന് അയ്യങ്കലം അണ്ടർപാസ് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. Malappuram ജില്ലയിൽ രണ്ട് റീച്ചാണുള്ളത്. ഈ രണ്ട് റീച്ചിൽ ഏറ്റവും ആദ്യം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്ത പ്രദേശമാണിത്. അയ്യങ്കലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പന്തേപ്പാലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത് വരെ സർവീസ് റോഡില്ല. ഈ റോഡിൽ കൂടെ ആദ്യം സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ റോഡ് എന്നുള്ളത്. രണ്ട് വരി പാതയായിരുന്നു, ഇപ്പോഴാണത് 6 വരി പാതയെ മാറി. അതുപോലെ തന്നെ ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ വയൽ പ്രദേശമൊക്കെ പൂർണ്ണമായും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് 6 വരി പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് പന്തേപ്പാലം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പന്തേപ്പാലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ചെറിയൊരു തോടുണ്ട്. ആ തോടൊക്കെ ഒന്ന് വീതി കൂട്ടിയിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ പ്ലാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് മാസ്റ്റിക് പാഡ് വിരിച്ചിരിക്കുകയാണ് ടാറിങ്ങിന് മുന്നോടിയായിട്ട്. ഈ പന്തേപ്പാലം അണ്ടർപാസിന്റെ അടുത്ത സർവീസ് റോഡും അതുപോലെ തന്നെ അയങ്കലം അണ്ടർപാസിനുള്ള സർവീസ് റോഡും തോടിന്റെ മുകൾ ഭാഗത്ത് പ്ലാങ് ഇട്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അയ്യങ്കലം മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ സഞ്ചരിക്കുന്ന സമയത്ത് 4 അണ്ടർപാസും ഒരു ഫ്ലൈ ഓവറും ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പോകുന്ന ഭാഗം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശാട്ടോ. ആദ്യം ഇവിടെ വയലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പന്തേപ്പാലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നരിപ്പറമ്പ് അണ്ടർപാസും വന്നിരിക്കുന്നത്. അപ്പോൾ പന്തേപ്പാലം അണ്ടർപാസ് മുതൽ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് നരിപ്പറമ്പ് അണ്ടർപാസ് വരെ വന്നിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടെ യാത്ര ഉണ്ടല്ലോ, വളരെ ദുരിതം പിടിച്ചാണ്. കാരണം മഴ ഒന്ന് കുറഞ്ഞ സമയത്ത് ഇവിടെയുള്ള ഫുള്ള് പൊടിയും പാറാണ്. അപ്പോൾ ഇതിൽ കൂടെ പോകുന്ന ബൈക്ക് യാത്രക്കാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ നരിപ്പറമ്പ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കണം ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഇനി പോകേണ്ടതെന്ന് വെച്ചാൽ പന്തേപ്പാലം അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോണ റോഡാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പന്തേപ്പാലം അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് മാസ്റ്റിക് പാഡ് വിരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉടനെ ടാറിങ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ അണ്ടർപാസിന്റെ മറുഭാഗം ഉണ്ടോ നിങ്ങൾ? ഇപ്പോൾ നമ്മൾ നേരത്തെ വന്നത് അയങ്കലം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടോ. ഇവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് പെൻഡിങ്ങായി കടന്നിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ Malappuram ജില്ലയിൽ ഈ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ റോഡൊന്നും ഇപ്പോൾ ശരിക്കും നമുക്ക് കാണാനില്ല ഇവിടെ. എല്ലാ സ്ഥലത്തും വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ റോഡ് ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് പല സ്ഥലത്തും അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പന്തേപാലം അണ്ടർപാസ് മുതൽ നേരെ നരിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്ക് പോകാട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമേ കുറച്ചൊന്ന് താഴ്ന്നിട്ടുള്ളൂ. ബാക്കി രണ്ട് ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ പണികൾ പൂർത്തിയായ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവിടെയൊക്കെ ലൈറ്റിനുള്ള കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നരിപ്പറമ്പ് അണ്ടർപാസ്. അതിന്റെ മുകൾ ഭാഗത്തും മാസ്റ്റിക് പാഡ് വിരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നരിപ്പറമ്പ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ രീതിയിലുള്ള വർക്കുകൾ നടന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് ഫുള്ളായിട്ട് നമുക്ക് സർവീസ് റോഡുകളുണ്ട് രണ്ട് ഭാഗത്തും. നമ്മൾ അയങ്കലം ഭാഗത്ത് മാത്രമേ കുറച്ച് സ്ഥലത്ത് ഗ്യാപ്പ് ഇട്ടിട്ടുള്ളൂ. അയങ്കലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പന്തേപ്പാലം അണ്ടർപാസ് എത്തണ വരെ. ഓരോ അണ്ടർപാസുകൾ എത്തുന്നതിന് മുൻപായിട്ട് എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമല്ല, രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നെയ്തല്ലൂരാണ്. നെയ്തല്ലൂർ അണ്ടർപാസിന്റെ ഒരു ഭാഗത്തുള്ള വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടോ. ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും പൂർത്തിയായി. പക്ഷേ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലത്തുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാ സ്ഥലത്തും ചെയ്യണം കേട്ടോ. അണ്ടർപാസിന്റെ മറുഭാഗത്ത് കണ്ടോ നിങ്ങൾ, WMMന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് പൊടികളൊക്കെ മാറ്റിയിട്ട് വീണ്ടും പ്രൈം കോട്ട് അടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ച് വന്നിട്ട് സർവീസ് റോഡ് കൂടെ വരിക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നെയ്തല്ലൂർ അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തൊക്കെ ഏകദേശം ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞു. അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള കർബിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കൾവേർട്ടുകളും റോഡിന് കുറുകെ വന്നിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അതുകൊണ്ട് വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചമ്രവട്ടം ജംഗ്ഷനിലെ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിന്റെ മുകളിൽ ഡിവൈഡറിന്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിനും വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പെയിന്റിങ്ങിന് മുന്നോടിയായിട്ടുള്ള ഗ്രൈൻഡിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. എടപ്പാൾ പൊന്നാനി റോഡിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ജംഗ്ഷൻ കൂടിയാണ്. ഈ ഫ്ലൈ ഓവർ വന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് എലിവേറ്റഡ് രീതിയിൽ വന്നതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള കച്ചവടക്കാർക്കും ഇത് വളരെയധികം ഉപകാരം ചെയ്യും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. ഇവിടെ നിന്നിട്ട് കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. അവസാന ഘട്ട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയ്യങ്കലം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പന്തേപാലത്ത് ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞ് നരിപ്പറമ്പ് അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് നെയ്തല്ലൂർ അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ടാണ് ചമ്രവട്ടം ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ അയ്യങ്കലം മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.